പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളും. ഞാൻ പോണ്ട് കടം വാങ്ങിക്കാൻ. അഞ്ഞൂറ് റുപ്യ കൊടുക്കാനുണ്ട്. ഇനി പോയാൽ തരുവോ എന്തോ, എന്ത് പറയോ എന്തോ. കൂലിയാണെ കിട്ടിയിട്ടുമില്ല. ഉം. ചേട്ടാ, ചേട്ടോ, ഇവിടെ ഉണ്ടാ?
ഏ ഇവിടെ വെച്ചത് കാണാനില്ലപ്പാ.
എനിക്ക് രണ്ട് ലക്ഷം സോപ്പ് വേണം.
ഇവിടെ പേസ്റ്റ് കൊണ്ട് വെച്ചാണ്, പേസ്റ്റ് അവിടെ പോയില്ല, മാറി. അപ്പൊ മെല്ലെ മാറി മറ്റേ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നുള്ളൂ.
ചേട്ടാ, രണ്ട് ലക്ഷം സോപ്പ് വേണമെന്ന്.
ഏ തന്നെ രണ്ടു കഷ്ണം സോപ്പ്.
ആ,
എന്ത് സോപ്പാണ്?
അലക്കണ സോപ്പ് തരി.
അലക്കണ സോപ്പാ?
ആ
ഓ, അലക്കണ സോപ്പ് രണ്ട് കഷ്ണം.
ആ
ഇതാ
ആ കുളിക്കുന്നത് ഒരു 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 സോപ്പ് തന്നു മതി. കുളിക്കണ ആ കുളിക്കുന്ന സോപ്പ് ഒരെണ്ണം മതി, ഒന്ന് മതി.
കുളിക്കണത്? ഓ ഇതാ.
ആ
പിന്നെയോ
പിന്നെതാ മറ്റേ ആ ചിക്കൻ മസാല പാക്കറ്റ് ഒരു പാക്കറ്റ് തരി.
ചിക്കൻ മസാലയാ?
ഉം. അതാ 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 മോളില് മോളില് അതാ അപ്പുറത്ത് അപ്പുറത്ത്.
അത് ആ പെണ്ണ് അവിടെ വെച്ചാന്ന്. ഇതല്ലേ? ഇതല്ലേ?
ഇതെന്താണതാ?
അതാ
ഉം.
വീട്ടുകാരിയാണ് വെക്കണത്. ഞാനിപ്പോ വന്നുള്ളൂ, എനിക്ക് വണ്ടി ഓട്ടം ഉണ്ടായിരുന്നു
ആ ശരി, മതി, വേറൊന്നും വേണ്ട, ഇത് മതി.
തന്നെ.
ആ
പിന്നെ അന്ന് നിങ്ങളുടെ ആളില്ലേ, അതുകൊണ്ട് പോയിക്കോളെ.
ആ ആ
അന്ന് നിങ്ങളുടെ ആള് വാങ്ങിയതിന്റെ മുന്നൂറ്റി അറുപത് റുപ്യോളം തരാനുണ്ട്.
തന്നെ.
ആ ഇതിന്റെയോ?
ഇതിന്റെ ഞാൻ അത് അതും ഇതും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് തരാം.
റെഡിയായി, നല്ല കച്ചവടം.
എന്ത് എവിടെയും പോയില്ലല്ലോ, ഞാൻ തരുമല്ലോ.
മുന്നൂറ്റി അറുപത് റുപ്യ മുന്നൂറ്റി അറുപത് റുപ്യ തരാനുണ്ട്. വാങ്ങിയിട്ട് എത്ര രണ്ട് മാസം ചങ്ങനെ അഡ്രസ്സേ ഇല്ല.
ആ തരാലോ, എന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ആ പഞ്ചസാര പഞ്ചസാര വെളിച്ചെണ്ണ, അതേപോലെ തന്നെ തക്കാളി, ഉരുളക്കിഴങ്ങൊക്കെ മേടിച്ചു.
ആ ആ
നിങ്ങളെ ഒരു കാര്യം ഞാൻ പറ്റേ, ഈ മുക്ത സാധനം വാങ്ങാൻ ഇവിടെ വരും, കൂടുതൽ സാധനം വേണം വേണം നെമ്മാറാട് പോയിട്ട് വാങ്ങിട്ട് വരുന്നു.
അതിന് ഞങ്ങൾ എവിടെയും പോകണ്ടല്ലോ, ഇവിടെ തന്നെ വരുന്നുള്ളൂ വാങ്ങിക്കേ.
പിന്നെ വണ്ടിക്കാർ ഞാൻ കാണണ്ടല്ലോ, ഞാനും എന്റെ വീട്ടുകാരും കാണുന്നുണ്ട്.
അത് അത്യാവശ്യം എന്തെങ്കിലും വാങ്ങാനല്ലേ പോണുള്ളൂ.
വണ്ടിക്കാർ വന്ന് അവരെ കൊണ്ട് വാങ്ങിക്കുക, എന്നിട്ട് കടം വാങ്ങാൻ ഇവിടെ കൊടുക്കൊണ്ട് വരിക.
ആ അത്യാവശ്യം എന്തെങ്കിലല്ലേ വാങ്ങുള്ളൂ. ഞങ്ങ അധികം ഞങ്ങൾ ഇവിടെ തന്നെ വരിക.
ഇതേ ഇത് ലോൺ എടുത്ത് ചെയ്യാണിത്. ഞാൻ നിങ്ങൾക്ക് ദേഷ്യം വരാൻ വേണ്ടി പറയല്ല, ഇതിനെ മറച്ചു വാങ്ങാൻ വേണ്ടിട്ടല്ല, ലോൺ എടുത്തിട്ട് ചെയ്യാണ്.
മനസ്സിലായല്ലോ, ദേഷ്യമൊന്നും വരില്ല, ഞങ്ങക്ക് കൂലി കിട്ടാത്തത് കൊണ്ടല്ലേ.
അതിന്റെ ഇടയിലല്ലേ എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, അതിന് മരുന്നും ചികിത്സയും വാങ്ങിക്കണം.
മനസ്സിലായി, ഞങ്ങക്ക് അറിയാലോ, ഞങ്ങക്ക് പൈസ കിട്ടിയിട്ടില്ല, തൊഴിലുറപ്പിന് പോയിട്ട് പൈസ കിട്ടിയിട്ടില്ല.
നിങ്ങളെപ്പോലെ നാലാള് വെച്ചാൽ എന്ത് ചെയ്യും? പോയില്ല പോയി നിങ്ങൾക്ക് സാധനമൊന്നുമില്ല ഒക്കെ. ഇന്ന് പോയിട്ട് ഇപ്പൊ കടമായിട്ട് ഞാൻ വന്നത് സോപ്പും സാധനം കോൾഗേറ്റ് കോൾഗേറ്റ് അവിടെ വെച്ച് കാണാനില്ല.
മനസ്സിലായി, അറിയാ, ഞങ്ങക്ക് തൊഴിലുറപ്പിന് പോയിട്ട് പൈസ കിട്ടിയിട്ടില്ല, ആഴ്ചക്കേ കിട്ടുള്ളൂ.
ഏഹ് കെട്ടിയവൾക്ക് ഒരുത്തിക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കട തുടങ്ങിയത്.
ആ മനസ്സിലായി, ഞങ്ങക്ക് അറിയാലോ, ഞാൻ തരാലോ, എന്തായാലും കൂലി കിട്ടട്ടെ തരാ, പൈസ കിട്ടിയിട്ട് തരാ.
ഞാൻ എടുത്തും കൊണ്ടുണ്ട് എന്തൊക്കെ ചെയ്യും? ഏഹ് എന്റെ അടുത്ത് എന്താ പറഞ്ഞറിയോ? എന്റെ അടുത്ത് പറഞ്ഞ എന്താ പറഞ്ഞോളീ? എന്റെ അടുത്ത് പറഞ്ഞത് ആ കമലം ചേച്ചി വന്നാൽ കൊടുക്കണ്ടോളി, തരികയല്ല തരികടയാണെന്നാ പറഞ്ഞത്.
ആ ഒരു തരികടയും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞാൻ തരാലോ, പൈസ കിട്ടണ്ടല്ലോ ഞങ്ങക്ക്, അവിടെ പൈസ കിട്ടണ്ടല്ലോ.
ആ നല്ല ആൾക്കാര് അതേപോലെ തന്നെ ആണും കെട്ടിയവ. നിങ്ങൾക്കൊരു എന്താ ഒരു ഉപ്പില്ലാത്ത ആൾക്കാരാണല്ലോ
എന്ത് ഞങ്ങളിപ്പോ എന്ത് ചെയ്തിപ്പോ ഒരു പത്തോ മുന്നൂറ്റമ്പത് ഉറുപ്പ്യ തരാനുള്ളൂ, അത് കിട്ടാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ എന്താ?
ഇത്. ശരി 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 കൊണ്ടുപോയി. അതിന് സുഖമില്ലാണ്ട്.
എന്ത് അത് മറ്റേ ഞാൻ കാര്യം വേണ്ടേ ഇവിടെ എനിക്ക് കൊടുക്കണം.
ഒരു ചെറിയ സഹായം തരണ്ടേ?
അവർ വണ്ടിക്കാർ വരൂല്ലേ ഇവിടെ സാധനം വെക്കാൻ, അത് കൊടുക്കണ്ട എനിക്ക്.
മനസ്സിലായി. മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു കൗന്ത് നിങ്ങൾക്കിപ്പോ.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഞാൻ മടക്കില്ല, ഇതിപ്പോ ഞാൻ വന്നുള്ളൂ, മനസ്സിലായില്ലേ?
ആ
നാളെ ഒന്നാം തീയതി ഞാൻ പറയാണ്, ഇത് കൊണ്ടുപോയി ഒരു ഈ ആഴ്ചകൾ കൂടി തരാൻ പറയും കേട്ടാ.
ആ തരാ, പൈസയൊക്കെ തരാം. ഞങ്ങക്ക് പൈസ കിട്ടട്ടെ.
അതേപോലെ തന്നെ നിങ്ങളുടെ ആളില്ലേ നറുക്കോടെ വെച്ചിട്ട് നറുക്കിന്റെ പൈസ അടച്ചിട്ടില്ല.
നറുക്കിന്റെ പൈസ അങ്ങ വരുമ്പോ ചോദി നറുക്കിന്റെ പൈസ നിങ്ങൾ ആള് വരുമ്പോ ചോദിക്കേ.
ആഴ്ച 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 ഇരുന്നൂറ് കെട്ടാ പറഞ്ഞു, അതും തരുന്നില്ല.
ഞാൻ എന്ത് ചെയ്യുന്നു എന്റെ അടുത്ത് പറഞ്ഞു.
ആ, ഒന്നും പറയണ ആ പെണ്ണിനെ ആദ്യം പറയേണ്ടത്. അത് സുഖൂല അങ്ങോട്ട് ഇട്ട് കൊടുത്തില്ല കട, അത് വന്നവർക്ക് കടം കൊടുക്കുക.
ആ ആ
എന്നിട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ പറയും കേട്ടാ അത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു ഇങ്ങനെ.
കടം കൊടുക്കണ ഈ മുന്നൂറ്റമ്പത് രൂപ തന്നെ ഞാൻ വെച്ചിട്ടുള്ളൂ.
ഉം.
ഞാൻ എനിക്ക് പഞ്ചായത്തിന് പൈസ കിട്ടട്ടെ, ഞാൻ തരാം, കൂലി കിട്ടട്ടെ.
ശരി ശരി, എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കട, നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കട തുടങ്ങിയത്, ഞങ്ങളുടെ നന്മയ്ക്കല്ല.
ആ ശരി, സമ്മതിച്ചു സമ്മതിച്ചു, ശരി തരാ തരാ, മതി.
ഇവിടെ എന്തെങ്കിലും ചെറിയ വരുമാനം കിട്ടിയാൽ മതി
നിങ്ങൾ ഒരുപാട് പറയൊന്നും വേണ്ട, തരാം. ഞങ്ങള് ഞങ്ങൾ ഇവിടെ വിട്ടൊന്നും ഓടില്ലല്ലോ, തരുമല്ലോ.
നിങ്ങൾക്കൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. എന്നിട്ടോ കൂടുതൽ സാധനം വാങ്ങിക്കൊണ്ടാ മാറിപ്പോവുക.
ഇവിടെ തന്നെ ഞങ്ങളുടെ വീടും വരെയൊക്കെ.
ഒരു കാര്യം ഞാൻ ഞാൻ ഇപ്പൊ നിങ്ങൾ ദേഷ്യപ്പെട്ട് പറഞ്ഞല്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറഞ്ഞോട്ടോ.
ആ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വേണ്ട അത് വെച്ചോളെ.
ഇനിയെങ്കിലും വേണ്ട വേണ്ട കൊണ്ടു കൊണ്ടില്ല, ഞാൻ പറഞ്ഞ് ക്ഷമിക്കും. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത് പറയണ്ടേ.
ആ
ശരി എന്നാ ശരി, അത് കൊണ്ട് കൊണ്ടുവരാൻ പറയും കേട്ടാ.
ശരി. ഓ ഓ പറയാം.
ഇത് ദേഷ്യം വന്ന് പറഞ്ഞെന്ന് പറയും വേണ്ട.
ആ പത്ത് മുന്നൂറ്റമ്പത് കൊടുക്കാനുണ്ട്, അതിനാണ് ഇപ്പൊ ഈ കൂട്ടമൊക്കെ കൂടുന്നത്.
നാട്ടിക്ക് ഒരു നല്ലതിന് വേണ്ടി നമ്മൾ കട തുടങ്ങണത്. ആ ശരി ശരി ശരി, പോയിട്ട് വരും.
എന്താ?